വിശ്വമിശ് സ്ഥിതിയായിരിക്കട്ടെ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം പരിഛേദനം അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട അവനോടല്ലു ചെയ്തു സർവശത്തനായ ദൈവമാണ് ഞാൻ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും അപ്പോൾ അബ്രാം സ്രാഷ്ട്രാങ്കം പ്രണമിച്ചു ദൈവം അവനോടല്ലു ചെയ്തു ഇതാ നീയുമായുള്ള എൻ്റെ ഉടമ്പടി നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല നിൻ്റെ പേര് അബ്രാഹാം എന്നായിരിക്കും ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു നീ സന്താനപുഷ്ടിയുള്ളവനാകും നിന്നെ നിന്ന് ജനതകൾ പുറപ്പെടും രാജാക്കന്മാരും നിന്നു നിന്ന് ഉത്ഭവിക്കും ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും നീ പരദേശിയായി പാർക്കുന്ന ഈ കാണാൻ ദേശം മുഴുവൻ നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും എന്നെന്നും അത് അവരുടേതായിരിക്കും ഞാൻ അവർക്ക് ദൈവവും ും ദൈവമായിരിക്കുകയും ചെയ്യും ദൈവം അപ്രാഹത്തോട് കൽപ്പിച്ചു നീയും നിന്റെ സന്താനങ്ങളും തലമുറ തോറും എൻ്റെ ഉടമ്പടി പാലിക്കണം നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ് നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിഛേദനം ചെയ്യണം നിങ്ങൾ അകരചർമ്മം ഛേദിക്കണം ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത് നിങ്ങളിൽ എട്ട് ദിവസം പ്രായമായ ആൺകുട്ടിക്ക് പരിചേധനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനങ്ങളിൽ പെടാത്ത വിലയ്ക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ തലമുറ തോറും എല്ലാ പുരുഷന്മാർക്കും പരിചേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിശോധന ചെയ്യപ്പെടണം അങ്ങനെ എൻ്റെ ഉടമ്പടി നിന്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിൽക്കും പരിശോധന ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളണം അവൻ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു ഇസഹാക്ക് ദൈവം അബ്രാഹത്തോടല്ലേ ചെയ്തു നിൻ്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത് അവളുടെ പേര് സാറ എന്നായിരിക്കും ഞാൻ അവളെ അനുഗ്രഹിക്കും അവളെ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും അവളെ ഞാൻ അനുഗ്ര അനുഗ്രഹിക്കും അവൾ ജനതകളുടെ മാതാവാകും അവളെ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും അപ്പോൾ അബ്രാഹം കമിഴ്ന്നു വീണ് ചിരിച്ചുകൊണ്ട് കൊണ്ട് ആത്മകഥം ചെയ്തു നൂറ് വയസ്സ് തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ തൊണ്ണൂറെത്തിയ സാറ ഇനി പ്രസവിക്കുമോ അബ്രാഹം ദൈവത്തോട് പറഞ്ഞു ഇസ്മായിൽ അങ്ങയുടെ ജീവിച്ചിരുന്നാൽ മതി ദൈവമാലി ചെയ്തു നിന്റെ ഭാര്യ സാറാ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും നീ അവനെ ഇസഹാക്ക് എന്ന് വിളിക്കും അവനുമായും അവൻ്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും ഇസ്മായലിനു വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനയും ഞാൻ ചെവിക്കൊണ്ടിരിക്കുന്നു ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു ഞാൻ അവനെ സന്താന പുഷ്ടികളവനാക്കി അവൻ്റെ സന്തതികളെ വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും അവനിൽ നിന്ന് ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും എന്നാൽ സാറായിൽ നിന്ന് അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ജനിക്കാൻ പോകുന്ന ഇസഹാക്കുമായിട്ടാണ് എൻ്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞ് ദൈവം അവനെ വിട്ടുപോയി ദൈവം കൽപ്പിച്ചതുപോലെ ആ ദിവസം തന്നെ അബ്രാഹം മകൻ ഇസ്മായിലിനെയും തൻ്റെ വീട്ടിൽ പിറന്നവരും താൻ വില കൊടുത്ത് വാങ്ങിയവരുമായ സകല പുരുഷന്മാരെയും പരിചേതനം ചെയ്തു പരിചേതന സമയത്ത് അബ്രാഹത്തിന് തൊണ്ണൂറ്റമ്പത് വയസ്സും ഇസ്മായേലിന് പതിമൂന്ന് വയസ്സുമായി വയസ്സുമുണ്ടായിരുന്നു അന്ന് തന്നെ അബ്രാഹുവും മകൻ ഇസ്മായേലും പരിചേതന ചെയ്യപ്പെട്ടു അബ്രാഹത്തിൻ്റെ വീട്ടിലെല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവരുമായി എല്ലാവരും അവനോടൊപ്പം പരിശോധനം ചെയ്യപ്പെട്ടു